അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമുക്കുണ്ടാകുന്ന കടങ്ങളും നമ്മുടെ സാമ്പത്തിക ബാധ്യതകളൊക്കെ എത്രയും പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന ഒരു റെമഡി നോക്കിയാലോ? നമുക്കെല്ലാവർക്കും സാമ്പത്തിക ബാധ്യതകളുണ്ട്. വളരെയധികം നമ്മൾ വിഷമിച്ചു പോകുന്ന ഈ ദുനിയാവിലെ ഉപഭോഗവുമായി ജീവിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സാമ്പത്തിക ബാധ്യതകൾ തീർക്കാൻ മഹാനായ താജുൽ ഉലമ നവ്വറല്ലാഹു മർക്കദഹു നമുക്ക് നിർദ്ദേശിച്ച വളരെ പരിപാവനമായ ഒരു സ്വലാത്താണ് ഇത് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഏതാണ് ആ സ്വലാത്ത് നോക്കിയാലോ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഇതൊരു വലിയ സ്വലാത്താണ്, വലിയ അത്ഭുതമുള്ള സ്വലാത്താണ്. ഒരുപാട് അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ കാരണമാകുന്ന ഒരു സ്വലാത്താണ്. നമുക്കൊരുപാട് കടങ്ങളുണ്ടെങ്കിൽ, ഹിമാലയ പർവ്വത തുല്യമായ കടങ്ങൾ നമുക്കുണ്ടെങ്കിൽ ഒരു ദിവസം ഈ സ്വലാത്ത് 33 പ്രാവശ്യം നാം പതിവാക്കുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഈ കടങ്ങളൊക്കെ അല്ലാഹു തആല വെട്ടിത്തരും. അതുകൊണ്ട് നാം ചെയ്യാനും ചൊല്ലാനും തയ്യാറാക്കിക്കോളീൻ. 33 പ്രാവശ്യമാണ് ഒരു ദിവസം നമ്മൾ ചെല്ലാനുള്ളത്. അള്ളാഹു നമ്മുടെ കടങ്ങളൊക്കെ മാറ്റിത്തരട്ടെ. അള്ളാഹു നമ്മുടെ ബാധകളൊക്കെ തീർത്ത് സന്തോഷവും സമാധാനവും തരട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതം ധന്യമാക്കട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറച്ചു തരട്ടെ. എല്ലാ ഹൈറിന്റെ വാതിലുകളും അള്ളാഹു താല തുറന്നു തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം എന്താണോ ആഗ്രഹിക്കുന്നത് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു താല പരിപൂർണമാക്കി തരട്ടെ. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.